Chiyaan Vikram ധരിച്ചിരുന്ന വാച്ച് ബ്രൈറ്റ്ലിംഗ് എന്ന സ്വിസ് ലക്ഷറി ബ്രാൻഡിന്റെ Top Time Chevrolet Corvette model വാച്ചാണ്. ഈ വാച്ചിന്റെ ഡയലിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു റേസിംഗ് ഫ്ലാഗ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് സൂചിപ്പിക്കുന്നത് അമേരിക്കൻ റേസിംഗ് സംസ്കാരം ഉൾക്കൊള്ളിച്ച് അവിടുത്തെ വിന്റേജ് കാറുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വാച്ച് ഉണ്ടാക്കിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ ലോകമെങ്ങുമുള്ള വാഹന പ്രേമികളുടെ ഷെവർലെ കോർവെറ്റ് എന്ന മോഡൽ വിന്റേജ് കാറിനെ ഇൻസ്പയർ ചെയ്താണ് ഈ വാച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഗ്രീൻ കളറിലുള്ള വാച്ച് ഫോർഡ് മസ്റ്റാങ് എന്ന കാറിനെ ഉദ്ദേശിച്ചുള്ളതാണ്. ഈ ബ്ലൂ കളറിലുള്ളതാകട്ടെ ഷെൽബി കോബ്ര എന്ന ഈ വിന്റേജ് കാറിനെയും. ഇതൊരു 41 mm automatic movement വാച്ചാണ്. സ്റ്റീൽ കേസ് ആണ് ബ്രാൻഡ് ഈ വാച്ചിന് കൊടുത്തിരിക്കുന്നത്. ഡയലിൽ ക്രോണോഗ്രാഫ് കാണാം. കേസ് ബാക്ക് ആണെങ്കിൽ ട്രാൻസ്പാരന്റ് ആണ്. 70 മണിക്കൂറാണ് ഈ വാച്ചിന്റെ പവർ റിസർവ്. ചിയാൻ വിക്രം ധരിച്ചിരിക്കുന്ന ബ്രൈറ്റ്ലിംഗ് ടോപ്പ് ടൈം വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 5,16,200 രൂപ. ഇതുപോലുള്ള വീഡിയോസിന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഇനാബിൾ ചെയ്യുക.